നമസ്കാരം. ഒരവസരം കിട്ടി വായ തുറന്ന നമ്മളെ ശശികല ടീച്ചർ ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ തെറി പറയുക, കുറ്റം പറയുക, വർഗീയത പറയുക. ഞാൻ ഇതുവരെ കേട്ടത് അത്രേ ഉള്ളൂ. വെറും വർഗീയത മാത്രം പറയാം. മുസ്ലിങ്ങളെ തള്ളി പറയുന്നതായിട്ടുള്ള വാർത്തകളാണ് ശശികല ടീച്ചർ എന്നും സമൂഹത്തിൽ സമ്മാനിച്ചത്. ഇന്ന് ഞാൻ വേറൊരു വാർത്ത കണ്ടു. അതായത് മുസ്ലിങ്ങൾ അടിയുറച്ച് നിൽക്കുന്നത്, മുസ്ലിങ്ങൾ അടിയുറച്ച് ആ മതത്തിൻ്റെ കീഴിൽ നിൽക്കുന്നത് ചെറുപ്പത്തിലുള്ള മദ്രസ പഠനങ്ങളാണ്. ആ പഠനത്തിൻ്റെ ഭാഗമായി അവരാ വിശ്വാസത്തിൻ്റെ കീഴിൽ അടിയുറച്ച് നിൽക്കുന്നു. അത് ഹിന്ദുക്കളിലില്ല. നമ്മളെ ശശികല ടീച്ചറാണ് പറയുന്നത്. ശശികല ടീച്ചർ പറയുമ്പോൾ അതൊരു ഗൗരവമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ശശികല ടീച്ചർ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അൻസാരി ഉസ്താദ് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു ചെറിയ പരിഭാഷ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം, എല്ലാ വൈകണ്ട. ഓക്കെ.
അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത കാലം വരെ, ഇപ്പോൾ കുറച്ചേരം ആ സമയത്ത് അങ്ങനെ യാത്ര ചെയ്ത് ചെയ്യില്ല. ഈ ഇപ്പോൾ ഈ റംലാൻ മാസമാണിത്. ഈ റംലാൻ മാസത്തിൽ ഈ പട്ടാമ്പിയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ നമ്മൾ നോക്കിയാൽ ധാരാളം പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ രാവിലെ കയറും. രാവിലത്തെ ഏറ്റവും ഞാൻ കോഴിക്കോടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ കോഴിക്കോട് ഞാൻ ഈ ട്രെയിനിന് പോകുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് പോകുന്ന ട്രെയിനിൽ പട്ടാമ്പി ഭാഗത്തുനിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ചോളം ഉമ്മമാർ, വളരെ പാവപ്പെട്ട ഉമ്മമാർ കയറും. അവരുടെ ലക്ഷ്യം തിരൂര് താനൂര് ഭാഗങ്ങളിലെ സമ്പന്നരായ മുസ്ലിം സമൂഹത്തിൻ്റെ അടുത്തേക്ക് സക്കാത്ത് മേടിക്കാൻ പോവുകയാണ്. ഈ സക്കാത്ത് അവർക്കൊരു ഇതാണ്. ഈ റംലാൻ സമയത്ത് അവർ കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ മറ്റേ ഈ സിമെൻറ്റിൻ്റെ ചാക്ക് പോലത്തെ ചെറിയ ചാക്കുകളൊക്കെ മടക്കി ഇങ്ങനെ കയ്യിലുണ്ടാവും. വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ സക്കാത്ത് എടുത്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അവർക്ക് മതം മാറാൻ തോന്നുന്നില്ലല്ലോ. അവർക്ക് ഈ സക്കാത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പുറത്താരെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല. കാരണം അവർക്ക് മതം കുട്ടിക്കാലത്ത് അവരിൽ ഉറച്ചിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ ഇത് ഉറച്ചിട്ടില്ല. ആ മതം ഉറയ്ക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അതൊരു സ്വാഭിമാനമായോ വന്നിട്ടില്ല.
അൽഹംദുലില്ലാ, ഓരോ ദിനവും കഴിയുന്തോറും ശശികല ടീച്ചറുള്ള ബഹുമാനം ആദരവ് എനിക്ക് കൂടിക്കൂടി വരികയാണ്. ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഒരു ഇസ്ലാമിക പ്രഭാഷകൻ അവരോട് ഇസ്ലാമിന്റെ വൈവിധ്യം, ഇസ്ലാമിന്റെ മഹത്വം പറയുന്നതിനേക്കാൾ എത്രയോ ഹൃദയഭേദകമായി ചുരുങ്ങിയ ഒരു അമ്പത്തിയാറ് സെക്കൻഡ് കൊണ്ട് ഇസ്ലാം മതവിശ്വാസത്തിന്റെ മഹത്വം എന്താണെന്നും അത് നെഞ്ചേറ്റിയ മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് അത് സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഇതിനേക്കാൾ സിമ്പിളായിട്ട് ആർക്ക് പറഞ്ഞുതരാൻ കഴിയും? ശശികല ടീച്ചറെ, നിങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപഹാരം തരണമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇങ്ങനെ വേണം, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കേട്ടിരിക്കാൻ തന്നെ എന്ത് രസമാണ്. ശശികല ടീച്ചർ ഈ പറഞ്ഞതിന്റെ ഉത്സാഹം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബാല്യകാലം മുതൽ അവരങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എവിടുന്ന്? നമ്മളെ അവർ നമ്മുടേതല്ലാത്ത വേദികളിൽ, അവർക്ക് അവർക്ക് കിട്ടുന്ന ആ വേദികളിലൊക്കെ മദ്രസയിൽ നിന്നാണ് തീവ്രവാദ റിക്രൂട്ട്മെന്റ് എന്നൊക്കെ അവർ പറയുമ്പോഴും, മദ്രസയിൽ ഭീകരവാദം തീവ്രവാദം ഒക്കെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും ശശികല ടീച്ചർ ഈ ഒരു ഭാഷണത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? മദ്രസയിൽ നിന്ന് കുഞ്ഞുകാല ചെറിയ പ്രായത്തിൽ തന്നെ വിശ്വാസം അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കുന്നു എന്ന് പറഞ്ഞു. എന്താണ് ആ വിശ്വാസം? ഖാലിക്കായ നമ്മൾ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ നമുക്ക് ധനനഷ്ടം, മാനഹാനി, ജീവഹാനിയൊക്കെ വരുത്തും. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങളും തരുമ്പോഴും നിർലോഭം ഈ മതം മാറുകയോ ആത്മഹത്യയിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് അതിജീവിക്കാൻ, ക്ഷമയോടുകൂടി അതിനെ അതിജീവിക്കാൻ നമ്മൾ പ്രാപ്തരാകണം. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഒരു മുസ്ലിം മുസൽമാൻ മുന്നൂറ് രൂപ തരുന്നു, അപ്പുറത്ത് ഇസ്ലാമിതര സമൂഹത്തിൽപ്പെട്ട സഹോദരൻ അയ്യായിരം തരുമ്പോൾ അങ്ങനെ അങ്ങോട്ട് മതം മാറാൻ പാടില്ല, അങ്ങനെ വിശ്വാസം കൈയൊഴിയേണ്ടവരല്ല. കാരണം നമുക്ക് ഈ പ്രയാസങ്ങളൊക്കെ പടച്ച തമ്പുരാനാണ് തരുന്നത്. ഇതിനെ അതിജീവിക്കുമ്പോഴും ക്ഷമിക്കുമ്പോഴും പ്രയാസത്തിന്റെ തോതനുസരിച്ച് പ്രതിഫലം തരുമെന്ന് ബാല്യകാലത്തിൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് ശശികല ടീച്ചർ പറയാതെ പറഞ്ഞു. ഇത്രയും നല്ലൊരു പ്രഭാഷണം ഈ ലോകത്ത് എവിടെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുക? ഇനി ശശികല ടീച്ചറിന്റെ വിലാപം, ആ വിലാപത്തിന് കൂടി മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ടീച്ചർ പറഞ്ഞല്ലോ, ഹൈന്ദവ സഹോദരങ്ങൾ അവർക്ക് ഇത്തരത്തിലുള്ള വിശ്വാസം, നിർലോഭം ചെറിയ കാര്യങ്ങൾക്ക് വരെ മതം മാറിപ്പോകും എന്ന ആശങ്ക പറയുമ്പോഴും അവർക്ക് ആ മതത്തെക്കുറിച്ച് സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയാത്തതിൻ്റെ വേവലാതി അങ്ങ് പറയുമ്പോഴും ശശികല ടീച്ചറെ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി, എന്തെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കാൻ ചിന്തിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇസ്ലാം മലയാളം ഇസ്ലാമിക് സ്പീച്ച് എന്ന് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അയൽവാസിയോടുള്ള കടമ, മാതാപിതാക്കളോടുള്ള കടമ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമ, അയൽവക്ക ബന്ധം നിലനിർത്തിയാലുള്ള ഗുണങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരു മുസൽമാൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജനനം മുതൽ മരണം വരെ അവൻ പാലിച്ചിരിക്കേണ്ട കൾച്ചർ സാമൂഹ്യപരമായി, അതുപോലെ തന്നെ കുടുംബത്തിൽ അവൻ്റെ കൂട്ടുകാരിലൊക്കെ അവൻ പാലിക്കേണ്ട അത്തരം കൾച്ചറുകളെ കുറിച്ചാണ് പ്രഭാഷണം ഉണ്ടാകുക. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രഭാഷണം അതായിരിക്കും. എന്നാൽ ഞാൻ ശശികല ടീച്ചറിനെ ആ ബഹുമാനം നിലനിർത്തി തന്നെ പറയാണ്, ശശികല ടീച്ചർ സ്പീച്ച് എന്നടിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഇന്ന് നിലവിൽ ഹൈന്ദവ സംഘടനയുടെ മുഖമായി നിൽക്കുന്ന പ്രതിഭകളുണ്ടല്ലോ, അവരുടെ പ്രസംഗം ഞാനൊന്ന് യൂട്യൂബിൽ ഇങ്ങനെ അടിക്കുകയാണ്, എന്തായിരിക്കും വരിക? ഒരു ഒരു വേള ചിന്തിക്കാൻ വേണ്ടി എന്തായിരിക്കും വരിക? ചിന്തിക്കാൻ വേണ്ടി ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കണം മലയാളം ഇസ്ലാമിക് സ്പീച്ച് എന്ന്. മലയാളം ഇസ്ലാമിക് സ്പീച്ച്. അതെ, ഒന്നാമത് കിടക്കുന്ന പ്രഭാഷണം നോക്കിയതേ, നൗഷാദ് ബാഖവി, മനുഷ്യന്റെ സംസാരത്തിൽ വെച്ച് ഏറ്റവും സുഗന്ധമുള്ള സംസാരം, അഥവാ മനുഷ്യരോട് പറയുന്ന വാക്കുകൾ ഏറ്റവും മഹത്തരമായ വാക്ക്. അങ്ങനെ തുടങ്ങി അടുത്ത് നോക്കിയേ, അഹങ്കാരത്തിന്റെ അടയാളങ്ങൾ, അഹങ്കരിക്കാൻ പാടില്ല, അഹങ്കാരത്തിന്റെ അടയാളങ്ങൾ, നന്മയുള്ള ജീവിതം, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കൾച്ചറുകളെ കുറിച്ച്, മനുഷ്യന്റെ ജീവിത കൾച്ചറുകളെ കുറിച്ച് പറയുന്ന പ്രഭാഷകൻ. ഇനി ഞാൻ ശശികല ടീച്ചറിന്റെ പ്രസംഗം അടിച്ചു കൊടുക്കാൻ പോകണം. ശശി ഫസ്റ്റിലെ വരുന്നത് എന്താ? മദർ തെരേസ മതം മാറ്റിക്കാൻ വന്ന കാട്ടുകള്ളി. ശശികല ടീച്ചറിന്റെ ഒന്നാമത്തെ പ്രസംഗമാണ് മദർ തെരേസ മതം മാറ്റാൻ വന്ന കാട്ടുകള്ളി. അങ്ങനെ അങ്ങോട്ട് തുടങ്ങി വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു, ഹിന്ദു ഉണർവോടെ മുന്നോട്ട് ശശികല ടീച്ചർ, മതം മാറ്റാൻ കാശുള്ളവർക്ക് സംവരണം എന്തിന്, ശശികല ടീച്ചർ വരുന്നു, ഇനി കേരളം വിറക്കും. ഇങ്ങനെ ഈ വറപ്പിക്കലും തറപ്പിക്കലും അല്ലാതെ മനുഷ്യർക്ക് അനുഗുണമായ എന്ത് തരത്തിലുള്ള ആശയങ്ങളാണ് പങ്കുവെക്കുന്നത്? നിങ്ങൾ മനോഹരമായി നിങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തോട് പറയാത്ത പക്ഷം നിങ്ങൾക്ക് നിശബ്ദരാക്കാൻ കഴിയും. ഇപ്പൊ എന്നെ തന്നെ ഈ സമീപകാലത്തായിട്ട് ഏകപക്ഷമായി വേട്ടയാടിയതുകൊണ്ടാണ്, ഞാൻ നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിച്ചതുകൊണ്ട് ഒന്നുമല്ല. നമ്മൾ ഈ പങ്കുവെക്കുന്ന ആശയങ്ങൾ ആ കമന്റ് ബോക്സിൽ സഹോദര സമുദായത്തിൽപ്പെട്ട ധാരാളം പേര് വന്ന് കുന്നുകൂടുന്നു. അവൻ ഞാൻ ഈ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നു. ബി ജെ പിയുടെ പ്രവർത്തകരടക്കം വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ആ പറയുന്ന ആശയം ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്നു. അതോടുള്ള ദേഷ്യമല്ല. ഇപ്പം ഞാൻ ഹൈന്ദവ സഹോദരങ്ങളെ സഹായിച്ചു എന്ന് കണ്ടപ്പം അതും പ്രശ്നമായി. അതും പറഞ്ഞു എന്താ മതം മാറ്റാണ്. മതം അങ്ങനെ മാറുന്ന സാധനമല്ലത്. ഞാൻ ശശികല ടീച്ചറിന് ഒരു കോടി രൂപ തരുമെന്ന് വിചാരിക്കുക. ശശികല ടീച്ചറിന് പണത്തിന് ആവശ്യമുണ്ട്. ശശികല ടീച്ചർ മനസ്സുകൊണ്ട് മതം മാറിയിട്ടില്ല. ഞാൻ തന്ന പണത്തിന്റെ പേരിൽ മതം മാറുകയാണെങ്കിൽ എന്ത് കാര്യം? ഇസ്ലാമിന് ഒരു മനുഷ്യന്റെ ഹൃദയമാണ് വേണ്ടത്, ആ മനുഷ്യന്റെ ശരീരമല്ല. മനസ്സാണ്, വിശ്വാസം ഹൃദയത്തിലാണ്. അതുകൊണ്ട് ടീച്ചറെ, ഞാൻ ഈ പറഞ്ഞതുപോലെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കുക. വിദ്വേഷം വെറുപ്പൊക്കെ മാറ്റുക. നിങ്ങളുടെ കയ്യൂക്കും അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും വിജയിക്കാൻ നിങ്ങൾ വിചാരിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല. കോഴിക്കോട് ടൗൺ ഹാളിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് കൂടുമ്പോൾ ഭിത്തിയിലേക്ക് ഇങ്ങനെ നോക്കുക. നൂറുകണക്കിന് കഴിഞ്ഞുപോയ ഭൂതകാലത്തിൽ കഴിഞ്ഞുപോയ സ്വാത്വികരായ മഹാരഥന്മാരായ ആളുകളൊക്കെ ഭിത്തിയിൽ തൂങ്ങി കിടപ്പുണ്ട്. എല്ലാവരും ആറടി മണ്ണിൽ പോകുന്നേ. ഈ അധികാരികളെല്ലാം പോകും, ഞാൻ നിങ്ങൾ പോകും. പിന്നെ എന്താ വേണ്ടത്? ഇവിടുന്ന് പോകുമ്പം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തു എന്ന് പിന്നീട് വരുന്ന സമൂഹത്തിന് പറയാൻ പറ്റുന്ന തോതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.
അപ്പൊ കേട്ടില്ലേ സുഹൃത്തുക്കളെ, ഈ ശശികല ടീച്ചറിന്റെ ഈ വീഡിയോന്റെ ഫുൾ ഭാഗം കിട്ടാൻ വേണ്ടി ഞാൻ യൂട്യൂബിലൊക്കെ കുറേ അടിച്ചു നോക്കി, കുറേ അറിഞ്ഞു നോക്കി, രണ്ട് മൂന്ന് ആളുകളെ വിളിച്ചു നോക്കി, ഒക്കെ നോക്കി. എന്തായാലും ഫുള്ളായിട്ട് എന്താ പറയണെന്നുള്ളത് ഒന്ന് കേൾക്കണമല്ലോ. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ അൻസാരി ഉസ്താദ് ഇപ്പം എന്തായാലും ഒരു കോപ്പി റൈറ്റ് പ്രശ്നമൊക്കെ വന്നതാണ്. അപ്പോൾ ചെറിയൊരു ക്ലിപ്പായിട്ട് ഇട്ടിട്ടുള്ളൂ. ഒരു കുറച്ച് സമയം ഉണ്ടായില്ലേ ഈ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് രണ്ട് ആളുകൾ തിരയുണ്ട്, കിട്ടിയാണ്ട് അയച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ ഒന്ന് കേൾക്കാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ ഒരു മുസൽമാൻ യഥാർത്ഥ സത്യവിശ്വാസിക്ക് പറയാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ ശശികല ടീച്ചർ ആ പറഞ്ഞു വെച്ചത് അല്ലേ. വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞു വെച്ചു, വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞു വെച്ചു. അപ്പോൾ ഇതൊക്കെ അവരുടെ ഉള്ളിലുണ്ട്, അവരുടെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന മദർസ പഠനങ്ങളും ആ ക്ലാസ്സുകളും ആ അതൊക്കെയാണ് ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ ഈ കുട്ടികൾ വളരുന്നത്, സമൂഹം വളരുന്നത് എന്ന് ശശികല ടീച്ചർക്കറിയാം. അതേമാതിരി ഒരു ക്ലാസ് കൊടുക്കാൻ ഹിന്ദുക്കൾക്ക് കഴിയുന്നില്ല. ഇപ്പം ഞായറാഴ്ച ക്രിസ്ത്യാനികൾക്ക് പള്ളിയുണ്ട്, വെള്ളിയാഴ്ച നമുക്ക് പള്ളിയുണ്ട്. പക്ഷേ ഈ ഹിന്ദുക്കൾക്കൊന്നുമില്ലല്ലോ, ഹിന്ദു സമുദായത്തിനൊന്നുമില്ലല്ലോ. അല്ല, ഹിന്ദുക്കൾക്ക് ഉണ്ടാക്കാൻ നടക്കുന്ന പണിയല്ല ബി ജെ പിക്കും സംഘപരിവാറിനും ആർ എസ് എസിനൊന്നും അതിൻ്റെ പണിയല്ല. പോലെ എങ്ങനെയെങ്കിലും ഇന്ത്യ രാജ്യം ഹിന്ദു രാജ്യമാക്കാൻ കയ്യോ നോക്കി നടക്കുന്ന ഒരു സംവിധാനം ഈ ടൗവിൽ നടക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളെ കാര്യങ്ങൾ സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ പഠിക്കാനും അവരുടെ ദൈവിക ചിന്തകൾ ഉണർത്താനൊക്കെ പറ്റിയ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വേണ്ടേ? അത് അവർക്കില്ല. അപ്പം അതിൻ്റെ ഒരു ദോഷഫലം നമുക്കുണ്ട് എന്നുള്ളത് പറഞ്ഞു വെക്കുകയാണ് ശശികല ടീച്ചർ.